നമസ്കാരം. മോദി ഗ്യാരണ്ടി എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്ന ഗ്യാരണ്ടി അല്ലെങ്കിൽ ആപ്തവാക്യം. അത് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പി നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ് പ്രതികൾക്ക് തൂക്കുകയർ കിട്ടിയപ്പോൾ വ്യക്തമായതും. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായാണ്, അപൂർവമായാണ് കൂട്ട വധശിക്ഷ നടപ്പാക്കുന്നതും. ഒറ്റയടിക്ക് പതിനഞ്ച് പേരെയാണ് തൂക്കിക്കൊല്ലാൻ പോകുന്നത്. മത തീവ്രവാദത്തിന്റെ തലയ്ക്ക് തന്നെ കൊടുത്ത പ്രഹരമായി മാറിയിരിക്കുന്നു ഇത്. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പൊന്നക്കാട്, അബ്ദുൽ കലാം, സറഫുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷംനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ പ്രതികൾ. കേരളത്തിൽ ടെററിസം ഇല്ലെന്ന് ആർക്കാണ് പറയാൻ കഴിയുക? ആരും ഇല്ലെന്ന് പറയില്ല. മാറി നിന്നെങ്കിലും സമ്മതിക്കേണ്ട അവസ്ഥ. ഇനിയിപ്പോൾ എന്തിനാണ് പലരും തുറന്നു തന്നെ സമ്മതിച്ചു തുടങ്ങിയിരിക്കുന്നു ടെററിസം ഉണ്ടെന്ന്. നരേന്ദ്രമോദിയല്ല പ്രധാനമന്ത്രിയെങ്കിൽ, എൻ ഐ എ പോലെ കാര്യക്ഷമമായ അന്വേഷണ ഏജൻസിയും ഒത്തുനിന്നില്ലായിരുന്നുവെങ്കിൽ ഈ കേസിൽ കൂടി കേരള പോലീസിന്റെ നാണം കെട്ട അന്വേഷണവും കീഴടങ്ങലും ഉണ്ടാകുമായിരുന്നു. ശക്തരായ ഭരണാധികാരികൾ ഉള്ള കാലത്തോളം ഇനി രാജ്യത്ത് മതഭീകരവാദികളെ അഴിഞ്ഞാടാൻ അനുവദിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ട അവസ്ഥയുണ്ട്. അവരെ കൊഞ്ചു തുള്ളിയാൽ മുട്ടോളം പിന്നെയും തുള്ളിയാൽ ചട്ടിയിൽ എന്ന നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. ഭീകരവാദികളെ നിലം പരിശാക്കി കളഞ്ഞിരിക്കുകയാണ്. കേസിൽ പതിനഞ്ചു പേർക്കും വധശിക്ഷ വിധിച്ചപ്പോൾ ചില കാര്യങ്ങൾ മറക്കാനും പാടില്ല. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഓരോ തുള്ളി ചോരയും വെറുതെയായില്ല. ഈ രാജ്യത്തിനു വേണ്ടി തന്നെയായിരുന്നു ആ അമ്മയുടെ മകനും പിടഞ്ഞു വീണ് മരിച്ചത്. ശ്രീനിവാസന്റെ കൊലപാതകമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരന്മാരുടെ സംഘടനയെ രാജ്യത്ത് നിരോധിക്കാൻ ഒരു കാരണം. മറ്റൊരു കാരണം ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസായിരുന്നു. ഇസ്ലാമിക ഭീകരവാദികൾ കേരളത്തിൽ ഈ അഴിഞ്ഞാട്ടം നടത്തിയപ്പോൾ ഇടതും വലതും ഫാനിട്ട് കാറ്റുകൊണ്ട് കോൾമയിർ കൊള്ളുകയായിരുന്നു. കൊല്ലുന്നത് ഇസ്ലാമിക ഭീകരന്മാർ, വീഴുന്നത് ബി ജെ പിക്കാർ. വല്ലാത്തൊരു ആനന്ദമായിരുന്നു ഇടതിനും വലതിനും. അവർ സ്വീകരിച്ച നിലപാടാണ് ഇതും. എന്നാൽ ആ ഭീകരന്മാരുടെ കൊലക്കത്തി അർജുൻ എന്ന എസ് എഫ് ഐക്കാരന്റെ ജീവൻ എടുത്തപ്പോഴും കൊലയാളി popular front S D P ഐക്കാർ ആയതിനാൽ സി പി എം കൂളായി തന്നെ ഇരിക്കേണ്ടിയിരുന്നു. സി പി എം മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ മഹാരാജാസ് കോളേജിലെ അവരുടെ സഖാവിനും ഇതുപോലെ നീതി വാങ്ങി നൽകാമായിരുന്നു. താലിബാന്റെ ആശയങ്ങൾ, I S ഭീകരവാദം, ലഷ്കർ എ തോയ്ബ, അൽ ഖ്വയ്ദ എന്നിവരുടെ ആശയങ്ങൾ കേരളത്തിൽ നട്ടു നനച്ച് വളർത്തിയവരുടെ ശിരസിൽ കൊലക്കയർ കയറുമ്പോൾ അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ത്യയിൽ ഈ പണി ഇനി നടക്കില്ല. നരേന്ദ്രമോദിയാണ് കേന്ദ്രം ഭരിക്കുന്നത് എങ്കിൽ അത് അനുവദിക്കില്ല. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ അത്യപൂർവ വിധിയായി. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ച് രഞ്ജിത്ത് ശ്രീനിവാസനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതികൾ യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ച ജഡ്ജിക്കെതിരെയും പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ സൈബർ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്.
Mavelikkara additional sessions judge V G ശ്രീദേവിക്കെതിരെയാണ് നിരോധിത സംഘടനയുടെ അനുഭാവികൾ സമൂഹ മാധ്യമങ്ങളിൽ ആക്രമണം ശക്തമാക്കുന്നത്. ജഡ്ജിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. ജഡ്ജി എന്ന പദവിയെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു എസ് ഡി പി ഐ നേതാക്കളുടെ Facebook പേജുകളിലെ പോസ്റ്റുകളും കമന്റുകളും. നേരത്തെ ലിസ്റ്റ് തയ്യാറാക്കി വീട്ടുകാരുടെ മുന്നിലിട്ട് എല്ലാവിധ ആസൂത്രണത്തോടും കൂടിയായിരുന്നു കൊലപാതകം. കൊലപാതകം ഭീകരപ്രവർത്തനമാണെന്ന വാദവും കോടതി അംഗീകരിക്കുകയായിരുന്നു. ഒന്ന് മുതൽ എട്ട് വരെയുള്ളവർ നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തെന്നും ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ സഹായം നൽകിയെന്നും മറ്റുള്ളവർ ഗൂഢാലോചനയിൽ പങ്കാളികളായെന്നും കോടതി കണ്ടെത്തി. കേസിൽ നൂറോളം സാക്ഷികളെയും ആയിരത്തോളം രേഖകളും നൂറിലധികം തൊണ്ടി മുതലുകളും തെളിവായി ഹാജരാക്കി. ഇത് കേരള സർക്കാരിനും കേരള പോലീസിനുമുള്ള തിരിച്ചടി കൂടിയാവുകയാണ്. കൊലപാതകം നടക്കാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി ഭീകരന്മാർക്ക് നൽകി. കേരളത്തെ അവർക്ക് ഈ കൊല നടത്താൻ പരുവപ്പെടുത്തി നൽകി. സ്ലീപ്പർ സെല്ലുകൾ വളർത്തി. കേരളം അതിന്റെ യൂണിവേഴ്സിറ്റിയായി മാറി. രഞ്ജിത്തിനെ വധിച്ച ശേഷവും കൊലവിളി തുടർന്നപ്പോൾ പോലീസും സർക്കാരും സംഘപരിവാറുകാരെ നിശബ്ദരാക്കാൻ നോക്കി. സംഘപരിവാറുകാർക്കെതിരായ നടപടിയെന്നും ഫാസിസ്റ്റ് സംഘപരിവാറുകാരെ നിലയ്ക്ക് നിർത്തുമെന്നും സോഷ്യൽ മീഡിയ ആഹ്വാനമുണ്ടായി. എല്ലാം പിണറായി ഭരിക്കുന്ന കേരളത്തിൽ. ഇനി പിണറായിക്ക് പകരം യു ഡി എഫ് വന്നാലും ഇതുതന്നെ സംഭവിക്കൂ, അത് വേറെ കാര്യമാണ്. മുസ്ലിം ഭീകരവാദ പ്രീണനം ഇല്ലാത്ത കേരളത്തിൽ ഇരുമുന്നണിക്കും ഭരിക്കാനാകില്ല. അതുതന്നെയാണ് അതിന്റെ പ്രധാന കാരണവും. നന്ദി.